വെള്ളാങ്ങല്ലൂർ AKG സാംസ്കാരിക കേന്ദ്രം മികവുകൾ പൂക്കും മിഥുനപ്പകൽ എന്ന പേരിൽ പ്രതിഭാസംഗമവും പ്രഭാഷണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ കരൂപ്പടന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ആദരിച്ചു. ഖാദർ പട്ടേപ്പാടം ഉദ്ഘാടനം ചെയ്തു.
ജന്മദിനം വരുമ്പോഴും, ഇന്നൊക്കെ ജന്മദിനം വലിയ ആഘോഷമാണല്ലോ, അല്ലേ? അങ്ങനെ അന്ന് എന്റെ ജന്മദിനം വരുമ്പോൾ അച്ഛൻ അതിരാവിലെ തന്നെ ഇരിങ്ങാലക്കുടയിലേക്ക് ടൗണിലേക്ക് പുറപ്പെടും. ടൗണിൽ അന്ന് പ്രകാശം പ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്സുണ്ട്. അവിടെ അത്യാവശ്യം ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയ പുസ്തകങ്ങളൊക്കെ കിട്ടും. അവിടെ നിന്നൊരു പുസ്തകം വാങ്ങിയിട്ട് അച്ഛൻ തിരിച്ചു വരും. എനിക്ക് തരുന്ന ബർത്ത്ഡേ പ്രസന്റ്, സമ്മാനം അച്ഛൻ തരുന്നത് അത്തരത്തിലുള്ള പ്രകാശം പ്രസ്സിൽ നിന്ന് 5 രൂപയും 10 രൂപയും കൊടുത്ത് വാങ്ങുന്ന ആ ബാലസാഹിത്യം, കുട്ടികളുടെ സാഹിത്യം.
സംഘാടക സമിതി ചെയർമാൻ വാർഡ് മെമ്പർ എം എം മുകേഷ് അധ്യക്ഷത വഹിച്ചു. നവകേരളവും ഉന്നത വിദ്യാഭ്യാസ ചിന്തകളും എന്ന വിഷയത്തിൽ ഡോക്ടർ ഹരിപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക കേന്ദ്രം സെക്രട്ടറി പി എ നസീർ, പ്രസിഡന്റ് സി ആർ സോജൻ എന്നിവർ സംസാരിച്ചു.